ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ Maestro Edge വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ രണ്ട് വർക്ക് മാത്രമേ ഉള്ളൂ. ഒന്ന് ഹാൻഡിലിൻ്റെ കവറ്, ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന ആ കവറ് പൊട്ടിയിട്ട് കിടന്ന് പിടയ്ക്കുന്നുണ്ടായിരുന്നു. അതൊന്ന് താൽക്കാലിക സൊല്യൂഷൻ, അതൊരു സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് ആക്കാം. ബ്രേക്ക് ചെക്ക് ചെയ്യാം. ബ്രേക്കിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബ്രേക്കിൻ്റെ ഒരു കേബിൾ കംപ്ലൈൻറ്റ് ആയേക്കണാണ് ഈ പ്രോബ്ലം കാണിച്ചാണ് കേട്ടോ. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് അതിൻ്റെ ക്യാമൊക്കെ നല്ല ടൈറ്റാണ്, തുരുമ്പിട്ട് ഈ ഒരു അവസ്ഥയിലിരിക്കണം കേട്ടോ. അപ്പോൾ ക്യാമൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനറും ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കണുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെയും ക്യാം അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ ടൈറ്റാണ്. അത് ഈ മഴയുടേതായിട്ടുള്ള പ്രോബ്ലംസൊക്കെയാണത്. കാരണം മഴയൊക്കെ വന്നേക്കാളും മുമ്പ് തന്നെ നമ്മൾ ഈ ബ്രേക്കിൻ്റെ കേസൊക്കെ ക്ലിയർ ചെയ്ത് ഗ്രീസ് ചെയ്ത് നിർത്തണം. അതുപോലെ തന്നെ മഴ മഴയുടെ പ്രസൻസ് കഴിയണ സമയത്തും സെയിം ഇതേപോലെ തന്നെ അഴിച്ചിട്ട് ക്ലീൻ ചെയ്യേണ്ടതാണ്. ആ സർവീസിന് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ അത് കഴിഞ്ഞ് പോയിക്കോളും. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുക. ഈ ഒരു കേബിളാണ് നമുക്ക് കംപ്ലൈൻറ്റ് കാണിച്ചേക്കണേ. ഇത് മൊത്തത്തിൽ ഔട്ടർ വലിഞ്ഞ് ലോഡായിട്ടാണ് നിൽക്കുക. ശരിക്കും ബ്രേക്ക് പിടിക്കുമ്പോൾ ഇത്ര ഇത്രയും മൂവ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ഓൾറെഡി ഫുൾ ടൈറ്റായിട്ട് നിൽക്കുക. ഈ ബ്രേക്ക് കേബിളും കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ തൽക്കാലം നമുക്കിത് മാറ്റിയാലും മതി കേട്ടോ. അപ്പോൾ രണ്ട് ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് രണ്ട് വീലും അഴിച്ച് ബ്രേക്കിൻ്റെ ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ആ ബ്രേക്കിൻ്റെ ഒരു കേബിൾ മാറ്റുന്നുണ്ട്. പിന്നെ ഉള്ളത് ഫ്രണ്ടിലത്തെ ഹാൻഡിലിൻ്റെ കവറാണ്. നല്ല രീതിയിൽ പൊട്ടിയിട്ട് കിടന്ന് പിടയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുമ്പോൾ നോക്കുമ്പോൾ അറിയാം അതിൻ്റെ അടിഭാഗത്തൊക്കെ പൊട്ടിയിട്ട് ആ സ്ക്രൂ ഒക്കെ ഇതുമ്പോൾ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അതുകൊണ്ട് നൂറ് ശതമാനം നമുക്കതൊരു ക്ലിയർ ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് ആക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡിലിൻ്റെ കവർ, ആ പൊട്ടിയ കവർ മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഈ ഭാഗത്താണ് അതിൻ്റെ ഇത് പോയേക്കണത്, മൊത്തം പൊട്ടിപ്പോയേക്കാണ്. അതുപോലെ തന്നെ ഈ അടിഭാഗം, ഈ കാണുന്ന ഭാഗമൊക്കെ അതിൻ്റെ പൊട്ടിയിട്ട പീസാണ് അതും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നൂറ് ശതമാനം സൗണ്ട് ഇല്ലാതെ നമുക്ക് ആക്കാനായിട്ട് പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ പ്രോബ്ലം ഉണ്ട്. അതുപോലെ തന്നെ ഈ ഹാ ഹാൻഡിൽ കവർ നമ്മൾ അഴിക്കണ സമയത്ത് അതിൻ്റെ മിററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെയൊക്കെ ബ്രേക്ക് ലിവറിൻ്റെ ഹോൾഡർ മൊത്തം പൊട്ടിയിട്ടാണ് ഇരിക്കണേ. ത്രെഡിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നിലവിൽ വണ്ടി വന്നേക്കണത് കേട്ടോ. ഞാൻ അഴിച്ച് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ റൈറ്റ് സൈഡിലെ ഇത് ഇങ്ങനെ പൊട്ടിയേക്കണ തന്നെ മിറർ ചിലപ്പോൾ കറക്റ്റായിട്ട് നിന്നു എന്ന് വരില്ല. വന്നത് എങ്ങനെയാണോ ആ രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് തരാം. പക്ഷേ അങ്ങനെ ഒരു പ്രോബ്ലം നിലവിൽ നമ്മുടെ വണ്ടിയുമേ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അഴിച്ചേക്കുമ്പോൾ വന്നേക്കണ സംഭവമൊന്നുമല്ല, ഇവിടെ മൊത്തത്തിൽ കവറെല്ലാം പൊട്ടി തന്നെ ഇരിക്കണം കേട്ടോ. ആ പ്രത്യേകം നമ്മൾ ഇൻഫോം ചെയ്യണമെന്നുള്ളൂ. പിന്നെ വണ്ടി നമ്മൾ ലിഫ്റ്റ് ചെയ്ത് മുകളിലേക്ക് പൊക്കിയിട്ട് ചെക്ക് ചെയ്യണ സമയത്ത് ഈ ബാക്ക് വീലൊക്കെ അഴിക്കാൻ വരുമ്പോൾ ഈ ക്ലച്ചിൻ്റെ ഭാഗത്ത് ഓയിൽ എൻജിൻ ലീക്കായിട്ട് നല്ല രീതിയിൽ ഓയിൽ ലീക്കാണ് ഈ കാണണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ക്ലച്ചിൻ്റെ ഉള്ളിലാണ് ലീക്ക് ആയേക്കണേ. ആ ഓയിൽ മൊത്തം ഒഴുകി ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ ലെവൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ഞാൻ ലെവലൊന്ന് അഴിച്ചു നോക്കിയതാണ്. അഴിച്ചു നോക്കുമ്പോൾ ലെവൽ സ്റ്റിക്കിനകത്ത് കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ ഓയിലൊന്ന് ഊറ്റി നോക്കി. ഏകദേശം അഞ്ഞൂറ് മില്ലിയോട് കഷ്ടി അഞ്ഞൂറ് മില്ലിയോട് അടുത്ത ഓയിലുള്ളൂ നിലവിനകത്ത്. ബാക്കിയത്തെ നമ്മൾ ഓയിൽ മുന്നൂറ് മില്ലി ടോപ്പപ്പ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ആ ഓയിൽ ലെവൽ നമ്മൾ ടോപ്പപ്പ് ചെയ്ത് വിടുന്നുണ്ട്. അതുപോലെ തന്നെ ആ ക്ലച്ചിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് ഉള്ളത് കൊണ്ട് വീണ്ടും കുറഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കണം, ഇടയ്ക്ക് അത് കയറ്റിയിട്ട് ക്ലിയർ ചെയ്യേണ്ടതാണ് കേട്ടോ.
ഇപ്പം നമ്മളോട് പറഞ്ഞേക്കണ ഈ രണ്ട് വർക്ക് മാത്രമേ ഉള്ളൂ. എൻജിൻ ഓയിലിൻ്റെ ലീക്ക് കണ്ടതുകൊണ്ട് ഞാൻ അഴിച്ചു നോക്കിയെന്നുള്ളൂ. അതുകൊണ്ടൊരു മുന്നൂറ് മില്ലി ഓയിൽ നമുക്ക് അതിനകത്ത് എടുക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ കണ്ട കംപ്ലൈൻറ്റ് ആ രീതിയിൽ വിടാനായിട്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓൾറെഡി നമ്മൾ ആ മുന്നൂറ് മില്ലി ഫില്ല് ചെയ്ത് നമ്മൾ വിടണുണ്ട്. നേരെ മറിച്ച് നമുക്ക് ജനറൽ സർവീസായിട്ടാണ് പറയണതെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വണ്ടി ചെക്ക് ചെയ്ത് നോക്കും. അതിൻ്റെ കംപ്ലയിൻസുകൾ ഉണ്ടെങ്കിൽ ഇന്ന ഇന്ന പാർട്സുകൾ ഡാമേജ് ഉണ്ടെന്ന് കൃത്യമായിട്ട് വീഡിയോസ് ഒക്കെ നമ്മൾ കസ്റ്റമറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയെന്ന് ചെയ്യാം സാധാരണ രീതിയിൽ. ഇത് അങ്ങനത്തെ ജനറലായിട്ട് സർവീസോ വേറെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ആകെ കൂടി പറഞ്ഞത് ബ്രേക്കിൻ്റെ കംപ്ലയിൻറ്റും ആ ഹെഡ്ലൈറ്റ് വൈസർ പൊട്ടിയിട്ടുള്ള വൈബ്രേഷനാണ് പറഞ്ഞേക്കണേ. അതിന് പുറമെ ഇപ്പം നമ്മൾ കണ്ടതുകൊണ്ടാണ് എൻജിൻ ഓയിലിൻ്റെ ഭാഗം ക്ലിയർ ചെയ്ത് വിടണം കേട്ടോ. അപ്പോൾ ഇത്രയും കേസ് മാത്രമാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഞാനതിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ചെയ്യുമ്പോൾ ഏകദേശം ആ ഈ മുന്നൂറ് മില്ലി ഓയിലടക്കം ഒഴിക്കുമ്പോൾ ഏകദേശം എത്ര ചിലവ് വരും നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് അതനുസരിച്ച് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരു കാരണവശാലും റിപ്ലൈ ചെയ്യാതിരിക്കരുത്. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വണ്ടി പെൻഡിങ് പോകും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് നമ്മൾ പറഞ്ഞിട്ട് ഓയിലും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അതേപോലെ ഈ ഭാഗമൊന്നും ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇതൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉള്ളതാണ്, അതിനകത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഫ്രണ്ടിലത്തെ അത് തൽക്കാലം സ്ക്രൂ ചെയ്തിട്ട് പിടിപ്പിക്കാവുന്ന രീതിയിലാണ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തത്. വലിയ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് വാട്സാപ്പിലേക്ക് ഇടണേ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം.